ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ എപ്പിസോഡോടുകൂടി തന്നെ തമ്പി സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. തൻ്റെ മകളാണ് ജാനകി എന്നുള്ള സത്യം തമ്പി തിരിച്ചറിഞ്ഞു. പക്ഷേ തമ്പി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് ആ ഒരു പ്രശ്നം ഒതുക്കി തീർക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ മറ്റ് കുറച്ച് ശത്രുക്കള് ഇങ്ങനെ ഉടലെടുത്ത് വന്നിരിക്കുവാണ്. അത്രത്തോളം പൂർവാധികം ശക്തിയോടുകൂടി നകുലനും ഇന്ദ്രജയും ജാനകിയെയും അഭിയെയും തമ്മിൽ പിരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവരുടെ ഈ ശ്രമങ്ങൾ ഫലിക്കുമോ, അതോ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് വലിയൊരു ദുരന്തം തന്നെ ജാനകിയുടെ ജീവിതത്തിൽ സംഭവിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഉറപ്പായിട്ടും കിടിലൻ ട്വിസ്റ്റുകളായിരിക്കും ജാനകിയെയും അഭിയെയും കാത്തിരിക്കുന്നത്. ട്വിസ്റ്റുകൾ മാത്രമല്ല, ചില അപകടങ്ങളും പാത്തും പതുങ്ങിയും ഇരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാനകി തൻ്റെ അമ്മയെ അവിടെ ആക്കിയിട്ട് തിരികെ വന്നതുപോലും തൻ്റെ അമ്മയുടെ അസുഖം മാറും, ആ ചികിത്സയോടുകൂടി തന്നെ അമ്മ സംസാരിച്ച് തുടങ്ങും എന്ന് ജാനകി ഉറപ്പാണ്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന വിശ്വാസത്തോടു കൂടി തന്നെയാണ് ജാനകി തിരികെ അളകാപുരിയിലെത്തിയത്. അപ്പോഴും അഭിക്ക് ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. നകുലൻ ആരാണെന്നോ അല്ലെങ്കിൽ ഇന്ദ്രജ ആരാണെന്നോ എന്നൊന്നും തന്നെ അഭിക്ക് അറിയത്തില്ല. ഇവര് കാരണം ഇവരും ജാനകിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലും അഭിക്ക് അറിയത്തില്ല. അതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനായിട്ടും അവിടെ നമ്മുടെ അഭി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അഭിയേട്ടൻ അത് ഏത് രീതിയിൽ എടുക്കും, അല്ലെങ്കിൽ തന്നെ വിശ്വസിക്കുമോ എന്നുള്ളൊരു ടെൻഷനും ജാനകിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് സത്യങ്ങൾ മാക്സിമം പറയാതിരിക്കാനായിട്ടും അവിടെ ജാനകി ശ്രമിക്കുവാണ്. തിരികെ അഭിയും ജാനകിയും വീട്ടിലെത്തി. ഈ വിവരം ഉടൻ തന്നെ അപർണ തമ്പിയെ വിളിച്ചു പറഞ്ഞു. ഈ വിവരം അറിയേണ്ട താമസം തമ്പി ഓടി അളകാപുരിയിലെത്തി. അളകാപുരിയിൽ എത്തിയത് എന്തിനാണ്? ജാനകിയെ ഒന്ന് പറഞ്ഞ് മയക്കെടുത്ത് തന്റെ വശത്തോട് കൊണ്ടുവരാനായിട്ടാണ് തമ്പി ശ്രമിച്ചത്. എന്തൊക്കെയാണെങ്കിലും തന്റെ ചോരയല്ലേ, രാധാമണി പ്രസവിച്ച പെൺകുട്ടിയല്ലേ, അപ്പൊ തന്റെ ചോരയാണല്ലോ. അതുകൊണ്ട് തന്റെ എന്തെങ്കിലും സ്വഭാവം അവളിൽ ഉണ്ടെങ്കിലോ, ഞാൻ പറയുന്നത് അവൾക്ക് മനസ്സിലായാലോ, അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ അവള് എനിക്കൊപ്പം നിന്നാലോ, ഈ ഒരു കേസ് പിൻവലിക്കാനായിട്ട് അവൾ ശ്രമിച്ചാലോ എന്നൊക്കെ തമ്പി കണക്ക് കൂട്ടി. തമ്പി നേരെ അളകാപുരിയിലെത്തി ജാനകിയും അഭിയും കാണണമെന്നും ആവശ്യപ്പെട്ടു. ജാനകിയോട് സംസാരിച്ചു. ജാനകിയോട് സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ അഭിയും നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? നിങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കാനായിട്ടാണ് ജാനകി തയ്യാറായി നിൽക്കുന്നത്. നിങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കും, നിങ്ങളുടെ മുഖം മൂടി വലിച്ചു കീറും, സത്യം എല്ലാവരുടെയും മുന്നിൽ ഞാൻ തെളിയിക്കും എന്നൊക്കെ ഒരു ഭാഗത്തു കൂടി അഭി ഇങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പോഴും ജാനകിയോട് സംസാരിച്ചിട്ട് തൻ്റെ മകളാണെന്ന് ഉറച്ചു പറയാനായിട്ട് അവിടെ തമ്പിക്ക് പറ്റത്തില്ല. ഇത്രയും നാളും നീ ഒരു തന്തയില്ലാത്ത മകളാണ് എന്നൊക്കെ വിളിച്ച് കളിയാക്കിയത് തമ്പി തന്നെയാണ്. അങ്ങനെയുള്ള തമ്പി തന്നെ ജാനകിയോട് പോയിട്ട് നിന്റെ അച്ഛനല്ലേ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നാണം കെടുന്നത് ആരായിരിക്കും? ഉറപ്പായിട്ടും തമ്പിയായിരിക്കും. അതുകൊണ്ട് തമ്പി അങ്ങനെയൊന്നും പറഞ്ഞില്ല. പക്ഷേ മോളെ, എനിക്കൊരു കുടുംബമുണ്ട്, എനിക്കൊരു ഭാര്യയുണ്ട്, ഒരു മകളുണ്ട്. ആ ഭാര്യയ്ക്കിപ്പോൾ വയ്യാതിരിക്കുവാണ്, മകളും എന്നെ വിശ്വസിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ നീ എൻ്റെ കുടുംബത്തെ തകർക്കരുത്, നീ എന്നെ ചതിക്കരുത്, നീ എന്നെ ഒരിക്കലും ചതിക്കരുത്, എൻ്റെ കുടുംബം തകർക്കരുത് എന്നൊക്കെ തമ്പി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇങ്ങനെ ദേഷ്യം കേറി വരുവാണ് ജാനകിക്ക്. ജാനകി പെട്ടെന്ന് അങ്ങ് പൊട്ടിത്തെറിച്ചു. ഇപ്പോ നിങ്ങൾക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, മകളുണ്ട് എന്നൊക്കെ പറയാനായിട്ട് നിങ്ങൾക്ക് പറ്റും. പക്ഷേ ഇത്രയും നാളും ഒരു വലിയൊരു സ്വപ്നത്തോടു കൂടി ജീവിച്ച രാധാമണി വാരസ്യാരും രാധാമണി വാരസ്യാരെ നല്ലൊരു നിലയിലെത്തിക്കണം, ഒരു കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണണമെന്ന് ആഗ്രഹിച്ച മാധവ വാര്യരുടെയും കാര്യം നിങ്ങൾ മറന്നുപോയി. നിങ്ങൾ ഒരൊറ്റ ഒരാൾ കാരണമാണ് അന്ന് ഏത് മാധവാര്യര് കേസ് കൊടുത്തതിന് പിന്നാലെ നിങ്ങൾ പോയി ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് തന്നെയാണ് മാധവാര്യർ മരിച്ചത്. പക്ഷേ അതിന്റെ പിന്നിലും നിങ്ങളാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. മാത്രമല്ല, രാധാമണി വാരസ്യാർക്ക് ഇങ്ങനൊരു അപകടം സംഭവിക്കാനും ഇങ്ങനൊരു അവസ്ഥയിലെത്താനും കാരണം നിങ്ങളാണ്. അതുകൊണ്ട് തമ്പി, ഞാൻ നിങ്ങളെ വെറുതെ വിടത്തില്ല. ഇനി ആര് വെറുതെ വിട്ടാലും, ഏത് കോടതി വെറുതെ വിട്ടാലും നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല. ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെ കോടതി കയറ്റും, നിങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ വാങ്ങിച്ചു തരുമെന്ന് ജാനകി തീർത്തും പറഞ്ഞു. അതോടുകൂടി തമ്പി ഒന്ന് കിടുങ്ങി. തമ്പിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അത്രത്തോളം തകർന്നു നിൽക്കുവാണ്. അതിനിടയിൽ ജാനകി ഒരുപാട് ദേഷ്യപ്പെട്ടിട്ട് അകത്തോട്ട് കയറിപ്പോയി. തമ്പിക്കിനി അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. ജാനകി എന്തായാലും തന്റെ വരുതിയിൽ വരത്തില്ല എന്ന് തമ്പിക്ക് മനസ്സിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് തമ്പി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതിനുശേഷമാണ് ജാനകിയുടെ ജീവിതത്തിൽ ശരിക്കും ആ ഒരു അപകടം സംഭവിക്കുന്നത്. ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. അഭി ജാനകിയോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ സത്യങ്ങൾ പറയാനായിട്ട് ജാനകി തയ്യാറാവുന്നില്ല. ഇതിനിടയിൽ ഇത് അഭി തീരുമാനിച്ചു, നകുലനുമായിട്ടുള്ള ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് അഭി തീരുമാനിച്ചു. അഭിക്ക് ഉറപ്പാണ് നകുലനും ജാനകിയും തമ്മിൽ എന്തോ കണക്ഷനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നകുലൻ എന്നെ ചുറ്റിപ്പറ്റി വരുന്നത് എന്ന് അഭിക്ക് അറിയാം. അതിന്റെ സത്യാവസ്ഥ അറിയാനായിട്ടാണ് അഭി ഇങ്ങനൊരു തീരുമാനമെടുത്തത്. അങ്ങനെ ഇന്ദ്രജയെ കണ്ടുമുട്ടി ഇന്ദ്രജയോട് സംസാരിച്ചു, ഈ ഒരു ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ പറ്റി സംസാരിച്ചു. അപ്പൊ ഇന്ദ്രജ കൈകൊടുത്ത് സംസാരിക്കുന്നതിന്റെ കൂട്ടത്തില് നമുക്ക് ഇനി വീണ്ടും കാണണം, ഇനിയും നമ്മൾ കാണും, ഇനിയും നമ്മൾ കണ്ടിരിക്കും എന്ന് ഇന്ദ്രജ പറഞ്ഞു. അത് എന്തോ ഒരു അപകട സൂചനയാണോ എന്നുള്ളൊരു സംശയം അഭിക്കുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ജാനകിക്ക് അങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. അഭി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ജാനകി രാവിലെ കാറെടുത്തുകൊണ്ട് പുറത്തേക്ക് പോയതാണ്. പുറത്തേക്ക് പോകുന്ന സമയത്ത് തന്നെ ഒരു വാൻ ജാനകിയുടെ കാറിനെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഒരുപാട് ദൂരം കൊണ്ട് പിന്തുടരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് എത്തിയപ്പോ ജാനകിയുടെ കാറിൽ വന്ന് ശക്തമായിട്ട് ഇടിച്ചു. പെട്ടെന്ന് ബാലൻസ് തെറ്റിയ ജാനകിയുടെ കാറ് പോയി മരത്തിലിടിക്കുകയും ജാനകി തെറിച്ചു പോയി വീഴുകയും ചെയ്തു. തലയിടിച്ചു, തല മുറിഞ്ഞു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ആരൊക്കെയോ കണ്ട് ജാനകിയെ ഹോസ്പിറ്റലിൽ എടുത്തോണ്ട് പോയി. ഈ വിവരം അമലാണ് ആദ്യം അറിയുന്നത്. അമൽ അറിഞ്ഞ ഉടനെ തന്നെ അമല് അഭിയേട്ടനെ വിളിച്ചു പറഞ്ഞു, അഭിയേട്ടാ, ജാനിയേട്ടത്തിക്ക് ഒരു അപകടം സംഭവിച്ചു, ഇപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. അങ്ങനെ അമലും അഭിയും പൊന്നും കൂടി ഓടി ഹോസ്പിറ്റലിലേക്ക് പോയി. ജാനകിയെ കണ്ടു. ജാനകി ICUയിലാണ്, വളരെ ഗുരുതരാവസ്ഥയിലാണ്. ജാനകിയുടെ ആ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ ഗുരുതരാവസ്ഥയിലാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതെല്ലാം കഴിഞ്ഞു. പക്ഷേ അഭി വിളിക്കുന്നുണ്ട് ജാനകി ജാനകി എന്ന്. എന്നാൽ ജാനകിയിൽ ഒരു മാറ്റവും കണ്ടില്ല. പൊന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയെ വിളിച്ചുണർത്താനായിട്ട് ശ്രമിക്കുവാണ്. പക്ഷേ ജാനകിക്ക് ഒരു മാറ്റവുമില്ല. അവസാനം വലിയൊരു ദുരന്തത്തിലേക്കാണ് ചെന്നെത്തിയത്. ഈ ഒരു കേസ് തുടങ്ങിയ അന്ന് മുതൽ ജാനകിക്ക് പ്രശ്നങ്ങൾ തുടങ്ങിയതാണ്. എന്നാൽ ഈ ഒരു കേസ് കാരണം വലിയൊരു ദുരന്തത്തിലേക്ക് എത്തി നിൽക്കുവാണ് ജാനകിയുടെ ജീവിതം. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? വരുന്ന എപ്പിസോഡ് എന്ന് പറയുമ്പോൾ വളരെ നിർണായക ഘട്ടം തന്നെയാണ് ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ. ഇപ്പോൾ ജാനകിക്ക് ശത്രുക്കളായിട്ട് 4 പേരുണ്ട്. ഒന്ന് അപർണ, 2 അപർണയുടെ അച്ഛൻ തമ്പി, 3 നകുലൻ, 4 ഇന്ദ്രജ. അപ്പൊ ഈ 4 ശത്രുക്കളിൽ ആരായിരിക്കും ജാനകിയെ ഇങ്ങനെ അപകടപ്പെടുത്താനായിട്ട് കൊട്ടേഷൻ കൊടുത്തത്? നകുലനാകാനുള്ള സാധ്യത കുറവാണ്. കാരണം ജാനകിയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ളൊരു ഉദ്ദേശമാണ് നകുലനുള്ളത്. ഇനി അഥവാ അഭിയെ വകവരുത്താനായിട്ട്, അഭിയെ അപകടപ്പെടുത്താനായിട്ട് ഗുണ്ടകളോട് പറയുകയും അത് അഭി മാറി ജാനകി ആയി പോയതാകാനും സാധ്യതയുണ്ട്. ഇതേ ഒരു സിറ്റുവേഷനും തന്നെ അവിടെ ഇന്ദ്രജയുടെ ഭാഗത്തും സംഭവിക്കാം. അഭിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ട് ജാനകിയിലേക്ക് എത്തിയതുമാകാം. ഇല്ല എന്നുണ്ടെങ്കിൽ തമ്പിയും മകളുമാണ്. അപർണയാണെങ്കിൽ എങ്ങനെയെങ്കിലും തന്റെ അച്ഛനെ രക്ഷിക്കണം, തന്റെ അച്ഛനെ രക്ഷിക്കാനായിട്ട് ഏതൊരറ്റം വരെയും പോകുമെന്ന് ദൃഢപ്രതിജ്ഞ എടുത്ത് നിൽക്കുന്ന ആളാണ് അപർണ.
അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ രാധാമണി വാരസ്യാറെ കുറിച്ചും തന്റെ മകളായ ജാനകിയെക്കുറിച്ചും ആരും അറിയരുത് എന്നും തമ്പി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു 4 ശത്രുക്കളിൽ ആരോ ഒരാളാണ് ജാനകിയെ ഇങ്ങനെ അപകടപ്പെടുത്താനായിട്ട് കാരണക്കാരായവര്. അതാരായിരിക്കും? ഇനി എന്തൊക്കെയായിരിക്കും ജാനകിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? ജാനകി തിരികെ വരുമോ അതോ വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും പ്രേക്ഷകർക്ക് ഈ ശത്രുക്കളിൽ ആരായിരിക്കും ജാനകിയെ അപായപ്പെടുത്താൻ പിന്നിലെന്നുള്ള കാര്യം അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.